ഡോളറിന്റെ കീഴോട്ടിറക്കം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് പ്രവചിച്ച മാർക്ക് ചാൻഡലർ. വാസ്തവത്തിൽ ഇറക്കുമതി ചുങ്കം ഉയർത്തിയാൽ അത് ഒരു രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം ഉയർത്തുക എന്നതാണ് സാധാരണ സംഭവിക്കുക. എന്നാൽ ഡോളറിന്റെ കാര്യത്തിൽ നേർ വിപരീതം സംഭവിച്ചുവെന്ന് വിലയിരുത്തൽ. ട്രംപിന്റെ തീരുമാനങ്ങളിലൂടെ ഡോളർ കീഴ്പോട്ട് പോയി. ഇന്ത്യ ഡീഡോളറൈസേഷന്റെ പാതയിലേക്ക് ചുവടുവെക്കുകയാണ്. ഇതോടെ അമേരിക്കയിൽ ഫലം കണ്ടു. ട്രംപ് നല്ല ചങ്ങാതിയാണെന്നും മഹാനായ പ്രധാനമന്ത്രിയാണെന്നുമുള്ള കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ പ്രസ്താവനകൾക്ക് പിന്നിൽ ഇന്ത്യയുടെ ഡീ ഡോളറൈസേഷൻ ഭീഷണിയാണോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. ഇതിന്റെ ഭാഗമാണ് റിസർവ് ബാങ്ക് അവരുടെ നാണ്യശേഖരം വൈവിധ്യവൽക്കരിക്കാൻ ശ്രമം തുടങ്ങിയതായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തൽ നടത്തുകയും ചെയ്തിരുന്നു. US ട്രഷറികളിൽ ഡോളറിലുള്ള ഇന്ത്യയുടെ നിക്ഷേപങ്ങൾ കുറേശ്ശെയായി സ്വർണം ഉൾപ്പെടെയുള്ള നിക്ഷേപങ്ങളിലേക്ക് മാറ്റാൻ റിസർവ് ബാങ്ക് ശ്രമം തുടങ്ങിയതായും നിർമ്മല സീതാരാമൻ വെളിപ്പെടുത്തിയിരുന്നു. ആഗോള നിക്ഷേപത്തിന്റെ കാര്യത്തിൽ സുരക്ഷിത താവളമായി കരുതിയിരുന്ന ഡോളറിന്മേലുള്ള ബോണ്ട് നിക്ഷേപം പലരും പിൻവലിച്ചത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യ മാത്രമല്ല, ചൈന വൻതോതിൽ ഡോളറിൽ US ട്രഷറികളിൽ നടത്തിയ നിക്ഷേപങ്ങൾ പിൻവലിച്ച് സ്വർണത്തിലേക്ക് മാറ്റിയിരുന്നു. ജപ്പാനും ഭാഗികമായി അവരുടെ നിക്ഷേപവും ഡോളറിൽ നിന്നും മാറ്റി സ്വർണത്തിലേക്ക് നീക്കിയിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം സൃഷ്ടിക്കുന്ന അസ്ഥിരതകൾക്കിടയിൽ ഡോളറിനേക്കാൾ മൂല്യക്ഷയം കുറഞ്ഞ നിക്ഷേപം സ്വർണമാണ് എന്ന കണക്കുകൂട്ടലുകളാണ് സ്വർണത്തിലേക്ക് നാണ്യശേഖരം മാറ്റാനുള്ള തീരുമാനത്തിന് പിന്നിലുണ്ടായിരുന്നത്.